തിരുവനന്തപുരം വെങ്ങാനൂർ ജംഗ്ഷന് സമീപത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. ഇന്നലെ പെയ്ത ശക്തമായ മഴയിലാണ് പഞ്ചായത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നത്. സമീപത്തുള്ള വാട്ടർ ടാങ്കും അപകടാവസ്ഥയിലാണ്. ഹരികൃഷ്ണ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, ഇപ്പോഴത്തെ ഒരു കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. എപ്പോഴാണ് ഇത് സംഭവിച്ചത്? ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് ആളുകളൊക്കെ എത്തിയിട്ടുണ്ടോ? എന്താണ് അവിടുത്തെ സാഹചര്യം?
തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിലൊക്കെ ശക്തമായ കാറ്റും മഴയായിരുന്നു ഇന്നലെയൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. വെങ്ങാനൂർ ഭാഗത്താണ് കിണർ ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നത്. ഈ കിണറിന് സമീപത്തൊരു വാട്ടർ ടാങ്ക് കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഭീഷണിയാണ് എന്ന് അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് ഇങ്ങനെ കിണർ ഇടിഞ്ഞു താഴ്ന്നു എന്നുള്ള വിവരം അവിടെ നിന്ന് ലഭ്യമാവുന്നത്. ഈ ഭാഗത്ത്, അതായത് ഒരു പ്രധാനപ്പെട്ട റോഡ് അതുവഴി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി വാഹനങ്ങളൊക്കെ ഈ വെങ്ങാനൂർ ജംഗ്ഷന്റെ ഈ സമീപം വഴി സഞ്ചരിക്കുന്നുണ്ട്. വെങ്ങാനൂർ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് വാഹനങ്ങളും പിന്നെ തീരദേശത്തുള്ള ഒരുപാട് ആളുകളൊക്കെ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ വണ്ടികൾ ഒരുപാട് പോകുന്ന അതിന് സമീപത്തെ ഒരു പഞ്ചായത്ത് കിണറാണ്. ഒരുപാട് വീട്ടുകാർ അവിടെ നിന്ന് വന്ന് കുടിവെള്ളത്തിനായി വെള്ളം എടുത്തുകൊണ്ട് പോകുന്ന കിണർ കൂടിയായിരുന്നു. അത് ഇടിഞ്ഞു താഴ്ന്നു. ഈ തൊട്ടടുത്ത് നിൽക്കുന്ന വാട്ടർ ടാങ്കും അപകടാവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് ഇനി എന്തെങ്കിലും തരത്തിലുള്ള അപകടം ഉണ്ടാകും മുമ്പ് കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് അവിടെയുള്ള നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. തീരദേശ മേഖലയിലെ കാറ്റും മഴയും വരും മണിക്കൂറുകളിലും തുടരുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ജാഗ്രത തുടരണമെന്നുള്ള നിർദ്ദേശം കൂടി ഒരു വശത്ത് നൽകിയിട്ടുണ്ട്.
ശരി ഹരി, പഞ്ചായത്ത് കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ശക്തമായ മഴയായിരുന്നു. ഇപ്പോൾ ഇതിന് സമീപത്തൊരു വാട്ടർ ടാങ്കും അപകടാവസ്ഥയിലുണ്ട് എന്നുള്ളതാണ് ഹരി റിപ്പോർട്ട് ചെയ്യുന്നത്.